ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി ഞങ്ങൾ ചിക്കൻ പൊരിക്കാൻ പോവാണ്. എല്ലാവരും മുകളിൽ വെയിറ്റിംഗ് കേട്ടോ. അപ്പോൾ ഞാൻ പോകേണ്ട വേലയാണ്, അന്ന് പോയോക്കട്ടെ. അപ്പോൾ എന്തായാലും ചിക്കൻ കറിയോ എങ്ങനെ ഉണ്ടോ നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ റിസോർട്ട് പൊളി റിസോർട്ടാണ്. എന്തായാലും റിസോർട്ട് മൊത്തം ഒന്ന് കാണിച്ചു കേട്ടോ. മക്കളെ, ഞാൻ ഗ്രില്ലുണ്ടാക്കാൻ വന്നു കേട്ടോ. ഗ്രില്ലുണ്ടാക്കാൻ വന്നപ്പോൾ മക്കളെ ഗ്രില്ലുണ്ടാക്കാൻ വന്നിക്കാണ്. ജിൽഷോ പൊരിക്കണ്ടേ? ജിൻസിയെ കളറാക്കണ്ടേ? ഡേ പൊളിക്കണ്ടേ? നമുക്ക് പൊളിക്കണ്ടേ? ഗ്രില്ലുണ്ടാക്കാൻ വന്നിക്കാണ്. പൊളിയല്ലേ? വട്ടത്തിയേ ചുന്ദരി. അപ്പോ റാഷിയ ഗ്രില്ലുണ്ടാക്കി പൊരിക്കണ്ടേ? സെറ്റാക്കണ്ടേ? എമ്മിയ എമ്മിയ പൊളിക്കണ്ടേ? ഉഷാറാക്കണ്ടേ? ഒരു മുടുത്ത, ഒരു മുടുക്ക്, ഒരു മുടുക്ക്, കൊടുക്ക് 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 കൊടു കൊടു കൊടു. ഉമ്മ ഉമ്മ. My phone അല്ലേ? അതെ മക്കളെ, ഞങ്ങളിവിടെ ഗ്രില്ലുണ്ടാക്കേണ്ട തിരക്കിലാണ് ഗായ്സ്. ഇതോ ഇവിടെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗ്രില്ലല്ല, ഗ്രില്ലിൽ അൽഫാമാണ്. എന്താണ് പൊരിക്കേണ്ടത് നോക്കണം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ചപ്പാത്തിയും കാര്യങ്ങളൊക്കെ സ്പെഷ്യൽ ഉണ്ട്. ഇതാണ് മസാല ആക്കി വെച്ചിരിക്കണം. അല്ല, ഇത് മത്തിക്കറിയാണ്. പരലും കാര്യങ്ങളൊക്കെ സെറ്റാണ് ഉണ്ടാക്കുന്നുണ്ട്. മക്കളെ, നമ്മളിത് പൊരിക്കൽ സെറ്റപ്പിലാട്ടോ. ഇവിടെ സെക്കൻ ഫുൾ വൈബാണ്. മോടാന്റെ പേരെന്താടാ? പൊളി സെക്കൻ സെറ്റാട്ടോ. മക്കളെ, റിസോർട്ടിന്റെ മൊത്തം നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാട്ടോ. ഇതായിരിക്കും വലുതൊന്ന്
കൊട്ട് കൊട്ട് അന്നിന്മേലിട്ടു വീട്ട് കൊട്ട് കൊട്ട് ആ നിധിയാരത്തോടെ ആ റെഡി ആ മഞ്ഞൾ കൊത്ത മല്ലി ആ കൊട്ടുണ്ടോ?
ആരാണ്
ആ ആ യെസ്. ഈ കൊട്ടിൽ നിർത്തിയാലേ തുടങ്ങുള്ളൂ അല്ലേ?
ഒക്കെ ഒരൊറ്റ കണ്ണ്.
ഇത് ഡാൻസ് കളിച്ചാ.
ഇത് വെച്ച് നല്ലൊരു ഭൂരിപക്ഷം റിനീഷേട്ടനല്ലേ വെച്ചിരിക്കണത്. ഇത് മെല്ലെ വീഡിയോ കണ്ടപ്പോ ഇതാണ് ഗൈസ്. എന്തായാലും നമ്മള് പൊരിച്ചോണ്ടിരിക്കയാണ്. സെറ്റാണ് സെറ്റാണ്.
അത് ഇങ്ങനെ ഇതാവൂലേ? കുറക്കല്ലേ?
ഏയ് ഒത്തിരി വേണ്ട വേണ്ട വേണ്ടില്ല, വേണ്ട ഞാൻ പൊടിക്ക് മോൾക്ക് പോയി. വേണ്ട, ഞാൻ മുടി മൊത്തമാവും. ഏകദേശം ആയിട്ട് ആവാനായിട്ടുണ്ട്, ആവാനായിട്ടില്ല, എന്നാലും ചെറുതായിട്ടൊന്ന് ഇതാക്കിയിട്ട് അപ്പൊ മറിച്ചിടുന്നുണ്ട്.
ഇതാരാ സപ്പാങ്ക? സപ്പാങ്കാണോ ഒക്കെ റെഡിയാക്കിയ?
അല്ലല്ല, മോനാണ്. ഞാൻ അഭിനയം മാത്രമുള്ളൂ ഗൈസ്.
ഞാനത് പറയാ വിചാരിച്ചു.
എന്താ നല്ല ഗ്രില്ലുണ്ടാക്കിയിട്ടുള്ള ഫുഡ് കഴിക്കാനുള്ള മൂഡിലിട്ട് ഞങ്ങള് സെറ്റ്.
എവിടം വരായി? അതെ. ഓ, കൈമ കറിക്കണ്. പറഞ്ഞോ.
എന്റെ പാട്ടൊന്ന് ചിരിക്കുന്ന പാട്ടിന്റെ പേരെന്ന് നീ എന്ന് ചിരിച്ചിട്ട് അവളുടെ വീട്ടിൽ കേറിയിട്ട്
കണ്ട ആള് വണ്ടി.
മതി മതി.
വൈബാട്ടോ ഇവിടുത്തെ നൈറ്റ് വൈബ് ഇങ്ങനെയാണ്. കുട്ടികൾക്ക് ഊഞ്ഞാലൊക്കെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല ക്യാമ്പ് ഫയർ എന്തെങ്കിലും പേര് അങ്ങനെ സെറ്റപ്പില്ല ഇതുണ്ട്. ഞങ്ങൾ കുറച്ച് മഴ നനഞ്ഞാനുണ്ട്, നമ്മൾ ഇട്ടില്ല കേട്ടോ. ഇട്ടരണമെന്നൊക്കെ പറഞ്ഞു, പക്ഷെ ഞങ്ങൾ വേണ്ടായിരുന്നു. നല്ല ലൈറ്റ് ഉണ്ട്, ലൈറ്റ് ഐറ്റംസ്. പിന്നെ ലോച്ചിന്റെ റിസോർട്ട് വരുന്നതാണ് ഗൈസ്. ഫുള്ള് റിസോർട്ട് പറയാൻ നൈറ്റ് വൈബിന് പോലെയാണ്. സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പം ഇങ്ങനെ ഇരിക്കുകയാണ് അവിടെ, ഇത് പൊരിച്ചോണ്ടിരിക്കുകയല്ലോ. അപ്പം നൈറ്റ് വൈബ് സെറ്റ് പുള്ളി മക്കളെ, ഒരു രക്ഷയില്ല. സെറ്റ്. കോഴിക്കാൽ ഞാൻ മാറ്റിച്ചാ ജിൽഷാ എടുത്തു കള്ള പണി. കോഴിക്കാൽ ഞാൻ മാറ്റിച്ചതാ. അപ്പൊ മക്കളെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്, സെറ്റ് ആയിട്ട് കഴിക്കാലെ തിരക്കിലാട്ടോ.
ഗുഡ് മോർണിംഗ്. ഇപ്പോൾ രാവിലെ എണീച്ചക്കത്തെ നമ്മൾ റിസോർട്ടിത്തെ രാവിലെ എണീച്ചക്കലെ വൈബും കാണണ്ടേ? റിസോർട്ടത്തെ രാവിലത്തെ മോർണിംഗത്തെ വൈബ് കാണിച്ചിട്ടോ ഗൈസ്. ക്ലാസ് തുറക്കാം, ക്ലാസ് കേട്ടാൽ. ഇതൊക്കെ മോർണിംഗ് വൈബ്, ഈവ വൈബ് സീൻ ബ്രോ. ഇതാണ് നമ്മളെ റിസോർട്ടിത്തെ മോർണിംഗ് വൈബ് കേട്ടോ. നല്ല മലയുടെ ഇടയിൽ കൂടെ അല്ല സെൻട്രലിലൊരു റിസോർട്ടും കാര്യങ്ങളും വൈബ് കേട്ടോ. എൻജോയ്മെൻറ്റ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ മാഷാ സെറ്റായിരുന്നു. ഞങ്ങൾ നൈറ്റ് സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങി. സ്വിമ്മിംഗ് പൂളിൽ പിന്നെ ഞങ്ങൾ ഇറങ്ങേണ്ട വീട് നിർത്തില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫോണ് കുത്തിച്ച് കാണും. പിന്നെന്താ അവിടെ അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ നടക്കണ കാണും കേട്ടോ. ഈ സെൻറ്ററിൽ കൂടെ നമ്മൾ വരേണ്ടത്, ആ റോഡാണ് നമ്മൾ വരേണ്ടത്. അത്രയും വൈബാണ്. നാൽപ്പുറം ഏലത്തോട്ടം കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റ് വൈബാനേ. ഇതാണ് മോർണിംഗ് ക്ലാസ്സിൻ്റെ ഉള്ളിൽ റൂംസ് നമ്മൾ കാണിച്ചു തരാം. എന്തായാലും സെറ്റ് വൈബ്. തണുപ്പാണ് സഹിക്കാൻ വയ്യാത്ത. അപ്പോൾ മക്കളെ എന്തായാലും ഇതിൻ്റെ കോണ്ടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കാം. ഒരു ഇതില്ല. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വയനാടൊക്കെ വരികയാണെങ്കിൽ നമ്മൾ ഈ റിസോർട്ട് എടുക്കട്ടെ നല്ലത്. സെറ്റാണ്. എൻജോയ്മെൻറ്റ് ചെയ്യാൻ കപ്പിൾസ് ആവട്ടെ, അതുപോലെ തന്നെ ഫാമിലി ആവട്ടെ, അതുപോലെ തന്നെ ഭാര്യയും ഭർത്താവട്ടെ, രണ്ടൊന്നും തന്നെയല്ലേ. എന്തായാലും മക്കളെ വൈബാണ്. നമ്പർ എന്തായാലും ഇതിൻ്റെ അടിയിൽ ഞാൻ കൊടുക്കും. നിങ്ങൾക്ക് ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളി. ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് ഓരോന്നെ ഫുൾ ഇതിൻ്റെ ശരിക്കുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അയച്ചു തരും. നിങ്ങൾക്ക് ഇതുണ്ടെങ്കിൽ ഇതിൻ്റെ മൊത്തം വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ലാസ്റ്റ് ഇവിടെ നോക്കുമ്പോൾ ഒരു വള്ളച്ചാട്ടം കേട്ടോ. കാണിച്ചു കാണൂലെന്നറിയില്ല കണ്ടോ. ഈ മരത്തിൻ്റെ കാരണം കൊണ്ട് കാണുന്നില്ലേ ഈ വള്ളച്ചാട്ടം വരുന്നത്, ഇതായിക്കൊണ്ടിരിക്കണത്, അതിൻ്റെ ഒച്ച കേട്ടോണ്ടിരിക്കണത്.
Set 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 set. ഇപ്പം പുറത്തൊക്കെ ഇവിടെ ഇരുന്നിട്ട് കാപ്പി എന്തെങ്കിലും കുടിക്കുന്നുണ്ടെങ്കിൽ ഇതാ നല്ല വ്യൂ കേട്ടോ. എന്തായാലും മാഷാ അല്ലാ, രക്ഷയില്ലാത്ത സെറ്റ്. എണീച്ചൊക്കെ രണ്ട് കൊരങ്ങന്മാരൊക്കെ കണ്ടിരുന്നു, ഇനിയിപ്പോൾ കാണാനില്ല. ഇൽഷാദേ, ഇൽഷോ എണീച്ചില്ല. തൊട്ടപ്പുറ തൊട്ട ഇൽഷാന്റെ. ഗൈസ്, എന്റെ കുട്ടി എണീച്ചിട്ടോ. ഒരു ഉമ്മർത്തല്ലായിരിക്കും, ഒരു ഉമ്മടുക്ക് ഉമ്മടുക്ക്. ആ കുട്ടി കൊരങ്ങനെ കാണാൻ വേണ്ടി എണീച്ചാണ്. കൊരങ്ങനെ കാണിച്ചാ ഗൈസ്. ഇമി കൊരങ്ങന്മാർ ഇല്ല, അപ്പുറത്ത് ഇതൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. സംഭവം മനസ്സിലാവണില്ല, പ്രണയിക്കുകയാണോ അതോ എന്താ കാട്ടണെന്ന് മനസ്സിലാവണില്ല കേട്ടോ. ചെവി നക്കി കൊടുക്കുന്നുണ്ട്. ഇതാണെങ്കിൽ ഇത് കിട്ടാത്തതിന് ഇതാ ഇവാണെങ്കിൽ ഞങ്ങളെ തല്ലാനായിട്ട് വരുന്നുണ്ട്. അതാണ് പിന്നെ അങ്ങോട്ട് നല്ല വ്യൂ പോയിന്റ് നോക്കുന്നുണ്ട് ഒരു ഫോട്ടോ തിരിച്ചിട്ട്.
ചിച്ചേ
ഇമേ
ചിച്ചേ കിട്ടിയോ? ചിച്ചേ ചിച്ചേ.
ഫുള്ള് ആട്ട് കഴിക്കട്ടെ. എമേ ചിച്ച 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 എയ്വ സെറ്റപ്പ് അവിടെ വേറെ വീട്ടിൽ കഴിക്കുക, അവിടെ വർത്തമാനം പറഞ്ഞോണ്ടിരിക്കണ ഗൈസ്. ഇതാണ് നമ്മുടെ റിസോർട്ട് കേട്ടോ, സെറ്റിലെ.
നീ ആ ബാക്ക് മറിഞ്ഞു കൊടുക്കുക. ബാക്ക്
സബാങ്ക, അത് നിങ്ങക്ക് പറ്റിയല്ല.
അതിന്റെ വർഗ സ്നേഹം ഉണ്ടാവും കുറേ.
എങ്ങനെയുണ്ട് സ്വിമ്മിംഗ് പൂൾ? ഗൈസ്, പൊളിയല്ലേ? സ്വിമ്മിംഗ് പൂൾ വള്ളല്ലേ?
സെറ്റാണ് ഗൈസ്.
വള്ളല്ലേ?
എന്നാ പിന്നെ ആണോ?
റാഷിയ പറഞ്ഞ പോലെ അടിയത്തെ റൂമൊന്ന് കാണിച്ചിട്ടെ ഗൈസ്. നമ്മൾ മുകളിലത്തെ റൂമൊക്കെ ഞങ്ങൾ അലമ്പാക്കി, ഞാനൊക്കെ കയറിക്കണത്. അടിയത്തെ റൂംസിന്റെ സെറ്റപ്പാണ്. ഇതിന്റെ രണ്ടറ്റമാണ് മുകളിൽ കേട്ടോ. ഓ മാഷാ, AC ഉണ്ട്, ഫാൻ ഉണ്ട്. അതുപോലെ തന്നെ ഇത് തുറന്നൊക്കെ നമ്മൾ ഗ്ലാസ് തുറന്നൊക്കെ കാണുന്നത് സ്വിമ്മിംഗ് പൂളാണ്.
സത്യം പറഞ്ഞ ഫാനും എസിയുടെ ആവശ്യമില്ല.
ഇല്ല, ഇവിടെ ഒടുക്ക അതാണ് ഇവിടെ കണ്ട ഇറങ്ങിയൊക്കെ സ്വിമ്മിംഗ് പൂള് മല.
ക്ലൈമറ്റ് അങ്ങനത്തെ ക്ലൈമറ്റ് ആണ്. ഞങ്ങളുടെ AC ഒന്നും ഇട്ടില്ലെങ്കിൽ ഫാനിലാണ്.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതുണ്ട് കേട്ടോ. മുകളിലത്തെ ഇതൊക്കെ സെറ്റ് റൂമാണ്. അങ്ങനെ ഈ സൈഡിൽ രണ്ട് കാര്യം കാര്യങ്ങളൊക്കെ കാണിച്ചിടത്ത് ഞാൻ പോയിട്ട് അലമ്പാക്കിക്കും. അത് കാരണം കേട്ടോ. നല്ലൊരു ബാത്റൂം. ഓ അതിന്റെ ഉള്ളിൽ മനസ്സ് ഉറങ്ങാം. കുറേ ആൾക്കാർ വരികയാണെങ്കിൽ ഒന്ന് ഉറങ്ങാം. അതൊക്കെ വേണ്ടിയിട്ട് ഒരു ലക്ഷറി ഇതന്നെ. മാഷാ അല്ലാ. ഇതാണ് ഉള്ളിൽ വരുന്നത്. ലൈറ്റും കാര്യങ്ങളും ഇതിന്റെ രണ്ടിരട്ടിന്റെ മുകളിലേ, അടിയിൽ മേലത്തെട്ടോ.
ഇതിലും വലുതാണ് മേലത്തെ.
അത് നല്ല വ്യൂ, ആ വ്യൂവും കാര്യങ്ങളും കണ്ടിട്ടുണ്ടാവില്ലേ? അപ്പോൾ അതിന്റെ ഞാനും കടന്നു തന്നെ കൊണ്ട് അലമ്പായിക്കണം, അത് കണ്ട് കാണിക്കാൻ പറ്റില്ല. ഞാൻ എവിടെ കടന്നിട്ട് അലമ്പാക്കും. അതാണ് പുറത്തിരിക്കാനുള്ള സെറ്റപ്പ് കാര്യങ്ങൾ. സ്വിമ്മിംഗ് പൂള് ഇവിടെ ഒരു പിന്നെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. പർദ്ദയുടെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇവിടെ വെള്ളത്തിൽ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കണ്ടേ. ആ മക്കളെ, ഞങ്ങൾ വയനാട് നേരെ സ്റ്റുഡിയോക്ക് എത്തിട്ടോ. എന്തായാലും അടിച്ച് പൊളി കാര്യങ്ങളൊക്കെ ആയി. പക്ഷേ ഫുൾ വർക്കിലാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ നേരെ നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ റിസോർട്ടും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നമ്പർ അടിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആർക്കും വേണമെന്നുണ്ടെങ്കിൽ കോൾ ചെയ്ത് പക്ക റിസോർട്ടും കാര്യങ്ങളാണ് വയനാട്. അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ നാളത്തെ വീഡിയോക്ക് കാണാം.